ദൈവത്തിന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു ക്വിക്ക് പ്രാർത്ഥനയുടെ അപ്ഡേറ്റ് തരാൻ വേണ്ടിയായിരുന്നു. ഇപ്പൊ എനിക്ക് ബിക്കാനീർ രാജസ്ഥാനിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കോൾ വന്നു. പാസ്റ്റർ സാമുവലും കുടുംബവും ആരാധന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് പേര് വന്ന് അവരെ ഒത്തിരി അടിച്ചു. ആ, പാസ്റ്റർ സാമുവൽ ഒരു തമിലിയനാ, പക്ഷെ ഇവിടെ വന്ന് പത്ത് വർഷം തൊട്ട് ശുശ്രൂഷയിലെ ബ്ലെസ്സഡ് ഹോപ്പ് മിനിസ്ട്രീസ് എന്ന് പറഞ്ഞ മിനിസ്ട്രിയിൽ അവര് ശുശ്രൂഷ ചെയ്യുക. ഇന്ന് ആരാധനയുടെ മധ്യത്തിലെ ആൾക്കൂട്ടം വന്ന് അവരെ ഒത്തിരി അടിച്ചു. ആ വീഡിയോ ആ, നിങ്ങൾ കണ്ടു കാണും. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. രാജസ്ഥാനിലിപ്പം ആന്റി കൺവേർഷൻ ലോ ഇപ്പം ആയതേ ഉള്ളൂ. ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ആന്റി കൺവേർഷൻ ലോ രാജസ്ഥാനിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. ദൈവജനങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മളിതൊക്കെ കാണുമ്പോൾ മനസ്സിൽ വിഷമമുണ്ട്, ഇവരിത്രയും മനസ്സലിവില്ലാതെ അടിക്കുന്നതും. ഇത് ബിക്കാനീർ സിറ്റിയില, ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരെ രാജസ്ഥാൻ സ്റ്റേറ്റില് ബിക്കാനീർ ഡിസ്ട്രിക്റ്റില പ്രോപ്പർ സിറ്റിയില ഇത് നടക്കുന്ന. വില്ലേജൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും സാരമില്ലായിരുന്നു. പക്ഷെ സിറ്റികളിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒത്തിരി വിഷമമുള്ള കാര്യങ്ങളാ. ആ, രാജസ്ഥാനിലെ ആന്റി കൺവേർഷൻ ലോ വന്നു. ഉത്തർപ്രദേശ് അതേ ലോയിന്റെ ബേസിസിൽ എല്ലാവരെയും നയൻറ്റി കൂടുതൽ ആൾക്കാരെ ജയിലിൽ കിടക്കുന്നത്. അരുണാചൽ പ്രദേശിൽ ആന്റി കൺവേർഷൻ ലോ വരുമെന്ന് കേൾക്കുന്നു. അങ്ങനെ ആ, വല്ലാത്ത പ്രതിസന്ധികൾ ജനങ്ങളായിരിക്കുമ്പോൾ ഇതൊന്നും കണ്ടവര് ദേഷ്യപ്പെടാതെ അവരോട് വൈരാഗ്യം തോരാതെ പക്ഷെ പ്രാർത്ഥിക്കാം. ദൈവം ആ, ആ, ഒരു ശൗലിനെ പൗലോസാക്കാമെങ്കിൽ ഈ പീഡ അനുഭവിക്കുന്ന ആൾക്കാരെ ദൈവം സ്പർശിക്കാൻ, നമ്മുടെ ദൈവത്തിന് ആ, ദൈവം അത് ചെയ്യാൻ നമ്മുടെ ദൈവം യോഗ്യനാ. നമ്മുടെ ദൈവം അത് ചെയ്യും. അനേക പീഡ ചെയ്യുന്ന ആൾക്കാര് ഈ ദിവസങ്ങളിൽ ശൗലിന്ന് പൗലോസായി ദൈവരാജ്യത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളാണിത്. അതുകൊണ്ട് പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കുടുംബം ഇപ്പം പോലീസ് സ്റ്റേഷനിലാ, അവരെ വിടുവിക്കാൻ വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.